ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിക്കിടെ ഇന്ത്യ ഏറ്റവും ഭയക്കേണ്ടത് ആരെയാണെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സ്പിന്നറായ രവിചന്ദ്രൻ അശ്വിൻ. മത്സരത്തിലെ അമ്പയർമാരിൽ ഒരാളായ ഓസ്ട്രേലിയൻ അമ്പയർ പോൾ റൈഫലിനെയാണ് വില്ലനെന്ന് അശ്വിൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ വിരുദ്ധ തീരുമാനങ്ങളെടുക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക താൽപര്യമാണെന്നും താൻ കളിച്ചപ്പോഴുൾപ്പെടെ പലതവണ ഇത് സംഭവിച്ചിട്ടുണ്ടെന്നും അശ്വിൻ തുറന്നടിച്ചു. ലോർഡ്സിൽ നടന്ന ടെസ്റ്റിന്റെ നാലാം ദിനം ജോ റൂട്ടിനെ രക്ഷിച്ച റൈഫലിന്റെ വിവാദ തീരുമാനത്തെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചിരുന്നു. മത്സരത്തിന്റെ നാലാം ദിവസം രണ്ടാം സെഷനിൽ LBWയുമായി English star batter Joe Root പുറത്താവേണ്ടതായിരുന്നു. സിറാജിന്റെ മികച്ച ഒരു പന്ത് അദ്ദേഹത്തെ വിക്കറ്റിന് മുന്നിൽ കുരുക്കിയിരുന്നു. സിറാജും ഇന്ത്യൻ താരങ്ങളും വിക്കറ്റിന് വേണ്ടി ശക്തമായി അപ്പീൽ ചെയ്തെങ്കിലും not out എന്നായിരുന്നു ഓൺഫീൽഡ് അമ്പയർ പോൾ റൈഫലിന്റെ വിധി. സിറാജുമായും മറ്റ് താരങ്ങളുമായും സംസാരിച്ച ശേഷം ഗിൽ റിവ്യൂ എടുത്തു. കാരണം ബോൾ മിഡിൽ സ്റ്റംപ് ഏരിയയിലാണ് പിച്ച് ചെയ്തതെന്ന് ഒറ്റ നോട്ടത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. ഉയരവും അധികമില്ലായിരുന്നു. അതിനാൽ വലിയ ആത്മവിശ്വാസത്തിലാണ് തേർഡ് അമ്പയറുടെ തീരുമാനത്തിനായി ഇന്ത്യൻ താരങ്ങൾ കാത്തിരുന്നത്. എന്നാൽ ഇന്ത്യയുടെ ഈ കാത്തിരിപ്പ് വലിയ ഞെട്ടലിലും നിരാശയിലും അവസാനിച്ചു. കാരണം ബോൾ ട്രാക്കിംഗ് പരിശോധിച്ചപ്പോൾ പന്ത് ലെഗ് സ്റ്റമ്പിലാണ് കൊള്ളുകയെന്ന് വ്യക്തമായി. ഇതോടെ അമ്പയർസ് കോൾ തീരുമാനവും വരികയായിരുന്നു. റൂട്ട് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വലിയ വിമർശനങ്ങളാണ് ഈ വിവാദ തീരുമാനത്തിന്റെ പേരിൽ മുൻ ഇതിഹാസങ്ങളായ അനിൽ കുംബ്ലെ, സുനിൽ ഗവാസ്കർ എന്നിവരിൽ നിന്നെല്ലാം അമ്പയർ റൈഫൽ നേരിട്ടത്. ആ പന്ത് ലെഗ് സ്റ്റമ്പിനെ ജസ്റ്റ് തൊടുക മാത്രമേയുള്ളൂവെന്നാണോ നിങ്ങൾ പറയുന്നത്? ഒരിക്കലുമല്ല, അത് സ്റ്റമ്പിനെ തെറിപ്പിക്കുമെന്നായിരുന്നു ഗവാസ്കർ പറഞ്ഞിരുന്നത്. ശരിക്കും അത് ഔട്ട് തന്നെയായിരുന്നുവെന്ന് മുൻ ഇംഗ്ലണ്ട് താരമായിരുന്ന ജൊനാഥൻ ട്രോട്ടും തുറന്നടിച്ചിരുന്നു. ഇംഗ്ലണ്ട് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നിങ്ങൾ റിയൽ ടൈമിൽ നോക്കിയാൽ അത് ശരിക്കും ഔട്ട് തന്നെയാണ്. ഇംഗ്ലണ്ടിന് വീണ്ടും ഭാഗ്യമുണ്ടെന്നായിരുന്നു ജൊനാഥൻ ട്രോട്ടിന്റെ വാക്കുകൾ. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ എല്ലായ്പ്പോഴും ഇന്ത്യക്കെതിരെ തീരുമാനങ്ങളെടുക്കാൻ പോൾ റൈഫൽ ശ്രമിക്കാറുണ്ടെന്ന് അശ്വിൻ തുറന്നടിച്ചിരുന്നു.